Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ മുട്ടൻ അവിടെ കിടന്ന് തൻ്റെ വീട്ടുകാർക്ക് ഇങ്ങനെയൊക്കെ വരാൻ നിൻ്റെ അച്ഛനാ കാരണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീ പറയുമ്പോൾ അതൊക്കെ വർഷയ്ക്ക് ദേഷ്യം വരിക. ഓ, അപ്പോൾ ഇപ്പോഴേ തന്നെ നീ ഇതൊക്കെ പറയാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ച് വർഷ ഇങ്ങനെ ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കുന്നു. നീ നിന്റെ വീട്ടുകാരെ പറ്റി സ്വയം സംസാരിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ, ഞാൻ സ്റ്റുഡിയോയിൽ പോവുക, അവിടെ ആകുമ്പോൾ കുറച്ച് സ്വസ്ഥതയെങ്കിലും കിട്ടുമല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഈ പാട്ട് കേൾക്കണ്ടല്ലോ എന്ന്. വർഷ, നീ നിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞല്ലോ. നിന്റെ അച്ഛൻ അത്രയ്ക്ക് സ്നേഹമുള്ള നന്മമരമാണെങ്കിലേ സ്നേഹിച്ച് നമ്മളെ ചേർത്ത് നിർത്തുകയല്ലേ വേണ്ടത് എന്ന് വർഷ ചോദിക്കുന്നു. അദ്ദേഹം നിർത്തിയോ? ഇല്ലല്ലോ. അപ്പൊ ശ്രീകാന്തിനൊന്നും പറയാനില്ല. എന്നിട്ടും നിന്റെ അച്ഛൻ പാവം, എൻ്റെ അച്ഛൻ ദുഷ്ടനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വർഷ, എല്ലാത്തിനും കാരണം എൻ്റെ അച്ഛനാണത്രേ, നിന്റെ അച്ഛനും കൂടെ കാരണക്കാരനാ. എന്നിട്ടും അദ്ദേഹത്തിനെ കുറിച്ച് ഓർത്ത് മൂങ്ങിക്കൊണ്ടിരിക്കുക. കഷ്ടം എന്ന് പറഞ്ഞിങ്ങനെ വർഷ പോകുമ്പോൾ ശ്രീകാന്തിനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി ആട്ടോ. സച്ചി ഇങ്ങനെ അവിടെ ശ്രീകാന്ത് മിസ്സായെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. എവിടെയാണേലും അവനെ ഞാൻ പൊക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും കൂട്ടുകാരൻ, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ കാണിക്കണേന്ന് ചോദിച്ചപ്പം അവൻ ആ പെണ്ണിനെ കെട്ടിയില്ലേ, അത് തെറ്റ് തന്നെയാ. അവനെ വളർത്തി വലുതാക്കി അച്ഛനെ ഓർക്കണ്ടേ? അച്ഛനെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഒരാളുടെ മകളുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞത്, അവനത് കേട്ടില്ല. എൻ്റെ അച്ഛനെ അവൻ അപമാനിച്ചു, എൻ്റെ അച്ഛനെ ലോക്കപ്പിൽ കടത്തി, അതൊന്നും ഞാൻ സഹിക്കില്ല, വെറുതെ വിടില്ല ഞാൻ അവനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ കൂട്ടുകാരൻ വന്നിട്ട്, എടാ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമോ അദ്ദേഹത്തിന് എന്ന് ചോദിക്കുമ്പം, എങ്ങനെയാടാ ഉൾക്കൊള്ളുന്നത്, എങ്ങനെയാ, ആകെ തളർന്നു പോയി, തകർന്നു പോയടാ മനുഷ്യൻ. ശ്രീകാന്തിൽ നിന്ന് അങ്ങനെയൊന്നും അച്ഛൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം തെറ്റിയില്ലേടാ, എല്ലാം തെറ്റിയില്ലേ. ഒരു ദിവസം അവനെ എൻ്റെ കയ്യിൽ കിട്ടും, ഒന്ന് ഞാൻ അവനെ ശരിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് ഇവരുടെ അരികിലേക്ക് ഒരു വണ്ടി വരുക. അപ്പോൾ വണ്ടിയിൽ വേറൊരാൾ വന്ന് ഇറങ്ങുന്നു. അപ്പോൾ ആ എടാ ബൈജു, നീ 2 ദിവസമായിട്ട് ഇവിടെയെങ്ങും ഇല്ലായിരുന്നല്ലോ, എവിടെ പോയതായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു പെണ്ണ് കാണലുണ്ടെന്ന്. ഓ, ഞാനത് മറന്നു പോയടാ. എന്നിട്ട് നീ പോയായിരുന്നോ? ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ, സെറ്റായോടാ എന്നൊക്കെ ചോദിക്കുമ്പം ആ സെറ്റായി എന്ന് ഈ ചെറുപ്പക്കാരൻ പറയുന്നു. ഇതൊക്കെ കേട്ട് നമ്മുടെ സച്ചി അയാൾക്കരികിലേക്ക് ചെല്ലുക. എടാ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് എന്നാ ചെറുപ്പക്കാരനെ വിളിച്ചോണ്ട് പോണു. എടാ വലിയ ലോറികൾ പരക്കം പായുന്ന ആ ഒരു റോഡിലൂടെ നീ കാർ ഓടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. ലോറി ഇടിക്കും, ആക്സിഡൻ്റ് ആകുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് പറഞ്ഞപ്പം അതുപോലെയാണെടാ കല്യാണം കഴിക്കുന്നത്, നീ വീട്ടിൽ പറഞ്ഞത് ഒഴിവാക്ക്, അത് നടത്തിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പം എടാ ദേ കുറെ കാലമായി നീ പണി തുടങ്ങിയിട്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ കുറെ കാലമായിട്ട് പെണ്ണന്വേഷിച്ചുകൊണ്ടിരിക്കും, ഇപ്പോഴാണ് സെറ്റായത്. ബൈജു അവൻ അങ്ങനെ പലതും പറയും, നീ അതൊന്നും കേൾക്കാൻ പോലും പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞു വേറൊരാൾ. എടാ കല്യാണം കഴിച്ച് എൻ്റെ അവസ്ഥ നീ കാണുന്നില്ലേ? അപ്പൊ എന്തവസ്ഥ? ദേ നീയും രേവതിയും സന്തോഷത്തോടെ തന്നെയല്ലേ കഴിഞ്ഞിരുന്നത്. അവളെ പറ്റി പറയുമ്പോൾ നിനക്ക് 100 നാവായിരുന്നല്ലോ, ഇപ്പൊ എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എടാ എല്ലാം ഒരു മായയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മായയോ? ആ അതേന്നെ, മായ തന്നെയായിരുന്നു. അവളെ തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുക, ഈ സച്ചിയെ തപ്പി. എടാ ജീവിതത്തിൽ കല്യാണം കഴിക്കരുത് എന്ന് തീരുമാനിച്ചിരുന്നവനാ ഞാൻ. വിധി എന്നെ കൊണ്ട് ആ തീരുമാനം തന്നെ മാറ്റിച്ചു. അതുകൊണ്ട് ഞാനിപ്പോ കിടന്ന് അനുഭവിക്കുകയാടാ. ഇതൊക്കെ നമ്മുടെ രേവതി അവിടെ നിന്ന് കേൾക്കുവാണെന്ന് ഓർക്കണേ.
നിനക്കിപ്പോഴും രക്ഷപ്പെടാൻ സമയമുണ്ട് മോനെ, കല്യാണക്കുരുക്കിൽ നീ പെട്ടുപോവല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഇവർ നോക്കുമ്പോൾ കാണുന്നത് രേവതി അവിടെ വന്ന് നിൽക്കുന്നതാ. അങ്ങനെ നിൽക്കുന്ന രേവതിയെ കണ്ട് കൂട്ടുകാർ സച്ചിയോട് ദേ രേവതി വന്ന് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി ഒരു നോട്ടം നോക്കി. സച്ചിയുടെ ആ നോട്ടത്തിൽ രേവതി ഇങ്ങനെ ഉരുകി തീരുന്നൊരവസ്ഥയിൽ പാവം പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുക. സച്ചി അന്നേരത്തേനും രേവതി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. രേവതിയെ കണ്ടപ്പോഴത്തേക്കും സച്ചി അവിടെ നിന്ന് തുള്ളിച്ചാടി കയറി പോകാൻ തുടങ്ങിയപ്പോഴേക്കും കൂട്ടുകാർ എടാ നീ എവിടെ പോവാന്ന് ചോദിച്ചു. രേവതി വന്ന് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. വിടറാ എനിക്കൊരുത്തിയും കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ഓടി സച്ചിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. അപ്പോൾ രേവതി വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ സച്ചിയുടെ വണ്ടിക്ക് മുന്നിലാണ്, കൊണ്ടുവന്ന് ദേഹത്തേക്ക് കയറ്റിക്കോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ രേവതി നിൽക്കുന്നത്, സച്ചിക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിൽ. എന്നിട്ട് സച്ചി ആണെങ്കിൽ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തിയിട്ട് അവളോട് മാറാൻ പറയാൻ പറഞ്ഞു. അപ്പൊ രേവതി നീ ഒന്ന് മാറി നിൽക്ക്, മാറി നിൽക്ക് രേവതി എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ, രേവതി മാറുന്നില്ല, അവിടെ തന്നെ നിൽക്കുക, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. സച്ചിക്ക് വാശിയുണ്ടെങ്കിൽ അതിനേക്കാളും വാശിയുണ്ട് രേവതിക്കെന്ന് തന്നെയാണ് നമ്മുടെ രേവതി ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ രേവതി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാതെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് സച്ചി അവിടെ കിടന്ന് വണ്ടി എരപ്പിക്കുക, എന്നിട്ട് ഹോണും അടിക്കുവാണ് രേവതിയുടെ ദേഹത്തേക്ക് കയറ്റാൻ പാകത്തിന്. എന്നിട്ട് ഇങ്ങനെ വണ്ടി രേവതിയുടെ അടുത്തേക്ക്, അതായത് സച്ചിയുടെ മനസ്സ് അത്രയ്ക്ക് ആ ഒരു രീതിയിൽ സച്ചി കാണിക്കുന്ന, ഒത്തിരി ഓവർ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഓവറായുള്ള രീതിയിൽ. കൂട്ടുകാർ പേടിച്ചു പോയി, എടാ മാറാ നിർക്കണം നിർത്തടാന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ നിന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ രേവതിയെ തൊട്ടു തൊട്ടില്ലെന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് വണ്ടി ഇങ്ങനെ അങ്ങ് നിർത്തുന്നു. പിന്നെ എടുക്കുന്നു നിർത്തുന്നു, എടുക്കുന്നു നിർത്തുന്നു. നിന്നെടുത്ത് നിന്ന് ഒരടി പോലും മാറാതെ നമ്മുടെ രേവതി അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ഇപ്പൊ സച്ചിക്ക് വാശിയുണ്ടെങ്കിൽ അതിനേക്കാളും 10 ഇരട്ടി വാശിയിലാണ് നമ്മുടെ രേവതി നിൽക്കുന്നത്. ഒരു രക്ഷയില്ല. സച്ചിയെ മുട്ടു കുത്തിച്ചു നമ്മുടെ രേവതി. കാരണം അഹങ്കാരത്തിന് നല്ല പറയാതെ തന്നെ മറുപടി കൊടുക്കുന്നു. വലിയ ആള് കളിച്ച് വണ്ടിയിൽ കയറി പോകാൻ നോക്കി നമ്മുടെ സച്ചിയെ വണ്ടിയിൽ നിന്ന് ഇറക്കിച്ചു രേവതി. അവിടെ തന്നെ നിൽക്കുക. നീ എന്താ ഇവിടെ, എന്താ നിനക്ക് വേണ്ടതെന്ന് രേവതിയോട് സച്ചി ചോദിക്കാം. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്ന നല്ലത്, പോ എൻ്റെ മുന്നിൽ നിന്നെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുമ്പോ ഇടിച്ചു കൊല്ലാനല്ലേ നിങ്ങൾ വണ്ടി എടുത്തത്, എന്താ നിങ്ങൾ കൊല്ലാതിരുന്നെന്ന് ചോദിച്ചു. കൊല്ലാനല്ല, നിന്റെ മുന്നിൽ നിന്ന് പോകാനാ, എനിക്ക് നിന്നെ കാണണ്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുക രേവതിയോട്. പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ നിനക്ക്, എൻ്റെ കൺമുന്നിൽ നിൽക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോ ഞാൻ എങ്ങോട്ട് പോണം അതും കൂടെ പറഞ്ഞു തരാൻ പറഞ്ഞു. നിങ്ങളുടെ വീട്ടിലേക്കാണോ ഞാൻ പോകേണ്ടത്? അവിടുന്ന് നിന്റെ വീട്ടിലോട്ട് പോകാൻ പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടു. ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നും പറഞ്ഞ് എൻ്റെ അമ്മയും എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. സച്ചിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. പറ, ഞാൻ ഇനി എവിടെ പോണം പറയാൻ പറഞ്ഞു. പറയ എന്ന് പറഞ്ഞപ്പം ഞാൻ എന്തിനത് പറയണമെന്ന് സച്ചി അന്നേരം രേവതിയോട് ചോദിക്കുക. നീ എങ്ങോട്ടെങ്കിലും പോ, എന്നോട് ചോദിച്ചിട്ടാണോ നീ എല്ലാം ചെയ്തത്? ഇതും നീ എന്നോട് ചോദിക്കണ്ട, തന്നെ അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. എന്നോട് തന്നെ ചോദിക്കുന്നത്? അപ്പൊ ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഞാൻ എന്ത് ചെയ്തേന്ന് ചോദിച്ചു. നീ ചെയ്തതെന്താണെന്ന് ഞാൻ പറയണോ? ദേഷ്യപ്പെടാൻ മാത്രം നീ എന്താ ചെയ്തതെന്ന്?
ദേഷ്യപ്പെടുന്നില്ല, നിന്റെ കയ്യിലെടുത്ത് ഞാൻ താരാട്ടാടിയെന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ സച്ചി. അല്ലെങ്കിലേ നിനക്കൊരു അവാർഡ് വാങ്ങിച്ചു തരാടി. എടാ മഹേഷേ, നീ വിശിഷ്ട അതിഥികളെയൊക്കെ വിളിച്ചൊരു മൈക്ക് സെറ്റ് തന്നെ സെറ്റ് ചെയ്യുക. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്, നിനക്ക് ഞാനൊരു അവാർഡ് കൊടുക്കാം അവിടെ. അപ്പൊ എന്താടാ സച്ചി ഇത്, ദേഷ്യപ്പെടാതെ നീ, അവള് നിനക്കൊണ്ട് സംസാരിക്കാനല്ലേ വന്നത്, നീ എന്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് കൂട്ടുകാർ ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഇവളോട് ഞാൻ എങ്ങനെ പെരുമാറണം? എനിക്കിവളെ കാണുകയും വേണ്ട, സംസാരിക്കുകയും വേണ്ട, എനിക്കൊന്നും പറയാനും ഇല്ല എന്ന് സച്ചി. ദേ നിന്നെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, നിന്നെ കാണുമ്പോഴേ എൻ്റെ സമനില തെറ്റി പോവുക, പോടി ഇവിടുന്ന് പോയേ, എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞ് കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ടായി സച്ചി. അങ്ങനെ ദേ അതും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുമ്പോഴേക്കും നമ്മുടെ രേവതി വണ്ടിയിൽ ഒരൊറ്റ അടി അങ്ങോട്ടാക്കി അടിച്ചു. ഏയ് നീ എന്തിനാ എൻ്റെ കാറിൽ അടിച്ചതെന്ന് സച്ചി അന്നേരം ചോദിക്കാം. നിന്റെ അഹങ്കാരം എന്നോട് വേണ്ട, അപ്പൊ വാടകക്കാരല്ലേ അടിച്ചത്, അതിന് നിങ്ങൾക്ക് എന്തിനാ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പൊ വാടകക്കാരാണെങ്കിൽ ഞാനാ വണ്ടി ഓടിക്കുന്നത്, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാ, ഒരു പോറല് പോലും ഏൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. നിന്നെ പോലെ അല്ല ഞാൻ, എന്നെ വിശ്വസിച്ചവരെ ഞാൻ ചതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് വിശ്വാസവഞ്ചനയെ കാണിച്ചതെന്ന് രേവതി ചോദിച്ചു. സത്യം എന്താണെന്ന് അറിയാതെയാ എല്ലാവരും എൻ്റെ തലയിൽ കയറുന്നത്, എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ഞാൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് പോലും നിങ്ങൾക്കില്ലല്ലോ. കൊലപാതകം നടത്തിയവർക്കും കാണും ഒരു ന്യായം പറയും, അതുകൊണ്ട് ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുമെന്ന് സച്ചി ചോദിച്ചു. നീ ഒരു ന്യായം എന്നോട് പറയണ്ട, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ ആകെ വല്ലാതെ ഇങ്ങനെ നിൽക്കുക. രേവതിക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ സച്ചി കൂട്ടാക്കുന്നില്ല. അതിങ്ങനെ കേട്ട് തകർന്നു നിൽക്കുന്ന രേവതിക്ക് മുന്നിലേക്ക് ഇവിടെ വന്ന് കണ്ണുനീരൊലിപ്പിച്ച് ഭാവാഭിനയം നടത്തി സീനുണ്ടാക്കിയ എൻ്റെ മനസ്സ് മാറുമെന്ന് കരുതിയോ? പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ടായി രേവതി ഇവിടെ സച്ചി. ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ഒരു മനസ്സ് നിങ്ങൾക്കില്ലല്ലേ എന്ന് ചോദിച്ചു. ശരി ആയിക്കോട്ടെ, ഞാൻ പോയേക്കാമെന്ന് നമ്മുടെ രേവതി എന്ന് പറഞ്ഞ സച്ചി അന്നേരം നിൽക്കുക കേട്ടോ. ഇനി ഞാൻ നിങ്ങളുടെ കൺമുന്നിൽ വരില്ല. പിന്നെ പോയ പോക്കിന് രേവതി തിരിച്ചു നിന്നിട്ട് രേവതിക്ക് പറയാനുള്ളത് രേവതിക്ക് പറയണമല്ലോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും, നിങ്ങൾ എന്നെ മനസ്സിലാക്കും എന്ന് കരുതിയാ ഞാൻ നിങ്ങളെ കാണാനായിട്ട് ഇവിടേക്ക് വന്നതെന്നൊക്കെ രേവതി പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര പുച്ഛം. എന്നാ നിങ്ങളുടെ വീട്ടുകാരെന്നോട് പെരുമാറിയതുപോലെ തന്നെയാ നിങ്ങളും എന്നോട് പെരുമാറിയത് എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. നിങ്ങളെ തേടി വന്ന് എന്നെ കേൾക്കാൻ നിങ്ങൾ തയ്യാറായില്ല എന്ന് രേവതി സച്ചിയോട് പറയണു. എന്നെ കാണണ്ടെന്നാ നിങ്ങൾ പറഞ്ഞത്, എന്നെ നിങ്ങൾ വണ്ടി ഇടിപ്പിക്കാൻ നോക്കി. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുന്ന ദിവസം നിങ്ങൾ എന്നെ തേടി വരും എന്ന് നമ്മുടെ രേവതി അന്നേരം പറയണു കേട്ടോ. അന്ന് നിങ്ങൾ എന്നെ കാണില്ല എന്നും രേവതി സച്ചിയെ വെല്ലുവിളിക്കുന്നു. കരയേണ്ടി വരും നിങ്ങൾക്കെന്നും പറഞ്ഞ് ശപിച്ചിട്ടാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. അതും പറഞ്ഞ് രേവതി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ അത് സച്ചിക്ക് കൊണ്ടു. സച്ചി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി എങ്ങോട്ടെന്നില്ലാത്ത രീതിയിൽ പോയി. അപ്പോൾ അവൾ എന്താ വിചാരിച്ചത്? അവളുടെ വാക്കിലും കണ്ണുനീരിലും ഞാൻ വീഴുമെന്ന് കരുതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി കൂട്ടുകാരുടെ മുന്നിൽ വലിയ ആളായിക്കൊണ്ട് സംസാരിക്കുക. എന്നെ ഇനി അവൾക്ക് മനസ്സിലായിട്ടില്ല, നീ ഈ ചെയ്ത ചതി അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്നതല്ല എന്ന് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. ഏതായാലും കിട്ടിയാലും പിന്നെ സച്ചി പഠിക്കുകയല്ലോ. അങ്ങനെ അതും പറഞ്ഞ് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ വർഷ അവിടെ ചെന്നു.
അതായത് ഇവരുടെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്ക് വർഷ വന്നു. അങ്ങനെ വന്ന് വർഷ തൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുന്നു. അങ്ങനെ വർഷ ഈ കാര്യങ്ങളെല്ലാം അതും ഒരു ഇതായിട്ട് ഇങ്ങനെ, അതായത് ഇവരുടെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു രീതിയിലുള്ള ഒരു ഡബ്ബിംഗ് ആയിരുന്നു വർഷയ്ക്ക്. അതങ്ങ് കേട്ട് കഴിഞ്ഞപ്പോൾ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ വർഷയ്ക്കൊന്നും കയ്യിൽ നിൽക്കാതെ വന്നു. വർഷം മൊത്തത്തിൽ ഇങ്ങനെ ഇതായിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് നമ്മുടെ വർഷം ഇങ്ങനെ പറഞ്ഞപ്പം ഇതൊക്കെ പഴയ ഡയലോഗല്ലേ സാർ? ആ ദേ ഇതിനകത്ത് ഏതാണ്ടൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വർഷം അന്നേരം ഈ സാറുമാർക്ക് കുറേ ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ വർഷം ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വർഷം അതിലുള്ളത് വർഷം വായിച്ചോളാൻ പറഞ്ഞു. ആ ശരി ഓക്കെ ടേക്ക് പോകാൻ സാറെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നു. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, നീ എന്തിനാടാ വന്നേ എന്ന് ചോദിച്ചപ്പോൾ ജോലി ചെയ്യാൻ. അപ്പോൾ നീ ലീവിലല്ലേ, 10 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുവുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോടാ, ചെലവിന് കാശൊക്കെ വേണ്ടേ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ കാശ് കിട്ടത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാലും കല്യാണം കഴിഞ്ഞ ഉടനെ നീ ജോലിക്ക് വരിക എന്നൊക്കെ വെച്ചാൽ എന്ത് പ്രശ്നമുണ്ടല്ലോ അളിയാ, നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോടാ, എന്താ കാര്യം എന്ന് ചോദിച്ചു. വീട്ടുകാരറിയാതെ കല്യാണം കഴിച്ചു, ഞാൻ കാരണം പാവം എൻ്റെ അച്ഛൻ. ഓ അതാണോടാ പ്രശ്നം, ഇതിനെപ്പറ്റിയൊക്കെ ആദ്യമേ നീ ആലോചിക്കണമായിരുന്നു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് കൂട്ടുകാരൻ ശ്രീകാന്തിനോട് ചോദിക്കാം. നീ എന്നെന്തായാലും ജോലിക്ക് കയറണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താടാ എന്തു പറ്റി, അത് നീ ജോലിക്ക് കയറണ്ടെന്ന് പറഞ്ഞേ, എന്താടാ ഓണർ വല്ലതും പറഞ്ഞോ? അപ്പോൾ ഓണറൊന്നും പറഞ്ഞിട്ടില്ല, നിന്റെ സച്ചേട്ടൻ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രീകാന്ത് കഥയൊക്കെ അറിഞ്ഞ് ഞെട്ടുക. നിന്നെ കൈ കിട്ടാത്തതിന്റെ ദേഷ്യത്തിന് ഇവിടുത്തെ പൂച്ചട്ടി വരെ എടുത്ത് എറിഞ്ഞുടച്ചിട്ട് അദ്ദേഹം പോയതെന്നൊക്കെ കൂട്ടുകാരനുള്ള കാര്യങ്ങളെല്ലാം ശ്രീകാന്തിനോട് പറയുക. നീ ഇവിടെ ഇല്ലാതിരുന്ന നിന്റെ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിലേ നിനക്ക് ആ പൂച്ചട്ടിയുടെ അവസ്ഥയൊക്കെ വന്നേനേന്നും കൂട്ടുകാരൻ ശ്രീകാന്തിനോട് പറഞ്ഞു. അയാൾ നിന്നെ അന്വേഷിച്ച് വീണ്ടും വരും, വന്നാൽ അത് പ്രശ്നമാകും, നീ ഇവിടുന്ന് പോകുന്നതാ നല്ലത്, കുറച്ച് ദിവസം റെസ്റ്റോറൻറ്റിലേക്ക് വരണ്ട നീ എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ സമാധാനിപ്പിക്കാം. നീ താമസ സ്ഥലത്ത് തന്നെ നിൽക്കാൻ പറഞ്ഞു. എടാ അപ്പോഴത്തെ ദേഷ്യത്തിന് വന്ന് പ്രശ്നം ഉണ്ടാക്കിയതാടാ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇല്ലടാ അതങ്ങനെയായിട്ട് എനിക്ക് തോന്നണില്ല, പ്രശ്നം വളരെ രൂക്ഷമാകും ഉറപ്പാണ്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നീ വേഗം തന്നെ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും കാശ് കിട്ടിയ നമ്മുടെ ചേട്ടനുണ്ടല്ലോ സച്ചയെ വിളിച്ച് ശ്രീകാന്ത് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറയുക. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനോട് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ദേ ശ്രീകാന്തിന്റെ കാര്യം അറിയാനാ, നീ വേഗം വണ്ടി കയറാമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ പിടിച്ചു വലിച്ച് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്നു സച്ചി. അങ്ങനെ സച്ചി ശ്രീകാന്ത് അവിടെ ഉണ്ടെന്നറിഞ്ഞ് വേഗം തന്നെ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അവിടെ ചെന്നു കൃത്യമായിട്ട് ശ്രീകാന്തിനെ കാണുകയും ചെയ്തു. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിനെ വലിച്ച് ചാടിച്ച് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുവാണ്. നിന്നെ കൊല്ലുവടാ ഞാനെന്നും പറഞ്ഞു ഭയങ്കര പ്രശ്നം, നീ ആ പെണ്ണുമായിട്ട് സുഖമായിട്ട് കഴിയാലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര പ്രശ്നം. എന്നിട്ട് ശ്രീകാന്തിനെ അവിടെ ഇട്ട് അടിച്ച് തകർത്തു. അപ്പൊ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഇങ്ങനെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാക്കി സച്ചി അത്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷ് ഇടയ്ക്ക് കയറി പിടിക്കാൻ വന്നപ്പോഴത്തേക്കും മഹേഷിനെയൊക്കെ പിടിച്ച് തള്ളുവോ സച്ചി. അപ്പൊ ചേട്ടൻ വിട്ടോ ചേട്ടൻ വിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നിട്ട് പിന്നെ ഇവിടെ അവിടെ കിടന്ന് അടി ഇടി തൊഴി ചവിട്ട്, സച്ചേട്ടൻ അടിക്ക് അടിച്ച് കൊല്ല്, ഞാൻ അടിച്ച് കൊല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഇഷ്ടമുള്ള പെണ്ണിനെ അവൻ വിവാഹം കഴിച്ചാൽ നിനക്കെന്താടാന്ന് മഹേഷ് ചോദിച്ചു. അപ്പോൾ ഇവൻ കാരണം അച്ഛൻ അനുഭവിച്ചൊക്കെ നിനക്കറിയില്ലേ, എന്നിട്ട് നീ ഇവനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടായി സച്ചി. ആ അച്ഛനെ ഉപദ്രവിച്ച് ആ ഒരു മധുസൂദനന്റെ മകളെയാണ് ഇവൻ വിവാഹം കഴിച്ചത്. വേണ്ട വേണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞല്ലേടാ, എൻ്റെ വാക്കിന് ഒരു വിലയില്ലല്ലേടാ അതൊക്കെ ചോദിച്ചുകൊണ്ടായി സച്ചി. ഞങ്ങളാരും അറിയാതെ രേവതിയും കൂട്ടിപ്പിടിച്ചു കല്യാണം കഴിച്ചില്ലേടാ, വിടാൻ പറ്റുമോ അവനെയും ചോദിച്ചപ്പം സച്ചേട്ടാ ഏട്ടത്തിക്ക് ഒന്നും അറിയായിരുന്നില്ല, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല നമ്മുടെ സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മിണ്ടി പോകരുത് നീ, അനിയനെന്ന് കരുതി തോളത്തിരുത്തിയപ്പോൾ നെഞ്ചി കുത്തിയിട്ട് പോയില്ലടാ നീ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി. എൻ്റെ അച്ഛന് 2 മക്കളേ ഉള്ളൂ, മൂന്നാമതൊരുത്തൻ ഇനി ഇല്ല എന്നും പറഞ്ഞുകൊണ്ടായി സച്ചി. അതും പറഞ്ഞ് ഭയങ്കര ഇതാക്കുക, ആ മനുഷ്യനെ വേദനിപ്പിച്ച നീ ഒന്നും ഒരിക്കലും നന്നാവില്ലടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പ്രശ്നം ഉണ്ടാക്കുക. ഇനി നീ വീട്ടിലോട്ട് വന്നു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ച് തള്ളിയിട്ട് സച്ചി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് മഹേഷ് ശ്രീകാന്തിനെ സമാധാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അദ്ദേഹവും പോയി. ഇത് കഴിഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ അവിടെ വിഷമിച്ചിങ്ങനെ നിൽക്കുക, മനസ്സ് തകർന്നാകെ വിഷമിച്ച്. അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരുന്നിങ്ങനെ, അതായത് ശ്രീകാന്തിനെ തല്ലി ചതച്ചിട്ട് വന്നിട്ട് നമ്മുടെ സച്ചിയും മഹേഷും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. ആ സമയം കുറേ കാലം ആയാലോടാ നീ വഴിക്കൊക്കെ വന്നിട്ട്, ഇതൊക്കെ മറന്നുപോയില്ലേ, ഓ എന്തിനാടാ നീ വെറുതെ വെറുതെ എന്തിനാ നീ രണ്ടാമത് കുടിക്കാൻ തുടങ്ങിയത്, നീ ഇതങ്ങ് നിർത്തിയതല്ലായിരുന്നു, ആ വഴിക്ക് ഇതിനെ അങ്ങ് വിട്ടാ പോരായിരുന്നു എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചോദിക്കാം. ഇതൊക്കെ കേട്ട് സച്ചി ഇങ്ങനെ തലയ്ക്ക് പിടിച്ചിങ്ങനെ ഇരിക്കാം, മനസ്സ് ശരിയല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. രേവതിയും ശ്രീകാന്തും ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയില്ലടാ, അപ്പൊ മണ്ടരാക്കിയില്ലേടാ അവരെന്നെ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ അപ്പൊ രേവതി പാവല്ലേടാ, അവളെന്തു പിഴച്ചു എന്ന് കൂട്ടുകാരൻ ചോദിക്കാം. അവള് നിന്നെ കാണാൻ വന്നപ്പോ നീ പെരുമാറിയ രീതി ശരിയായില്ലടാ, അപ്പൊ നീ അവളെ സപ്പോർട്ട് ചെയ്യരുതെന്ന് സച്ചി. അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലേ നീ എന്ന് സച്ചി. എന്തിനാടാ നീ ഇപ്പൊ രേവതിയെ പറ്റി എന്നോട് പറഞ്ഞത്? എടാ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണോ, നീയല്ലേ അവളെ പറ്റി ആദ്യം എന്നോട് പറഞ്ഞത്? അവളെ പറ്റി ഓർക്കുമ്പോ തന്നെ എനിക്ക് എന്ന് പറഞ്ഞോണ്ട് അടുത്തടുത്ത് കുടിക്കുക. കുടിച്ച് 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 സച്ചി ലെവല് തെറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.